Hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എന്നെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ കുറേ ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് ഇപ്പം എല്ലാവരും എന്താ ആ ഒരു ഗിഫ്റ്റ് എല്ലാവരിലേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡാസ്ലറിൻ്റെ ഗിഫ്റ്റ് ഹാമ്പറാണ് കേട്ടോ. അത് എല്ലാവർക്കും ഇപ്പം അത്യാവശ്യം എല്ലാവർക്കും ഇപ്പം ഡാസ്ലർ അത് ഗിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അത് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാനും ഇത് എന്താണ് മെസ്സേജ് ഇമെയിൽ ഞാൻ അയച്ചു. അപ്പം എങ്ങനെയാണ് ഇമെയിൽ അയക്കേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മെയിൽ അയക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളിപ്പം ഇതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളത് നമുക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ആദ്യമായിട്ട് ഈ ഒരു മെയിലിൻ്റെ കാര്യം അറിഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ തന്നെ യൂട്യൂബിലുള്ള ഒരു ഒരു കുട്ടി, എനിക്ക് ആ ചാനലിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, ആ ഒരു കുട്ടി ഇതുപോലെ വീഡിയോ എന്തോ ഒന്ന് ഞാൻ കണ്ട് തമ്മിലേം കണ്ടപ്പോൾ ഞാൻ വേഗം കയറി കണ്ടു നോക്കി. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഏതാണ് യൂട്യൂബ് ചാനലിൽ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതുപോലെ ഞാൻ കണ്ടു, അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൽ അയക്കണം. അപ്പം മെയിൽ അയക്കേണ്ടത് ഏതിലേക്കാണ് നമ്മൾ മെയിൽ അയക്കേണ്ടത് എന്നുള്ളതൊക്കെ ഞാനിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന് നിങ്ങൾ ഫുള്ളും വീഡിയോ കാണുക കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ കുട്ടി പറഞ്ഞിട്ടുള്ളത്, ആ കുട്ടി ഇതുപോലെ വേറൊരു ചേച്ചീൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ആ കുട്ടി ചെയ്ത് നോക്കിയത്. അങ്ങനെ ആ കുട്ടി ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ യൂട്യൂബറാണ് കേട്ടോ ആ കുട്ടി. അപ്പോൾ മെയിൽ മെയിൽ അയക്കേണ്ട രണ്ട് മൂന്ന് ഇമെയിൽ I ഡികൾ ഞാനിവിടെ കൊടുക്കാം, നിങ്ങൾക്ക് കാണാൻ പറ്റുക ശേ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ വീഡിയോ എടുത്ത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കാണുന്നില്ലല്ലോ, അതാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞാനിവിടെ കൊടുക്കാം ഏതൊക്കെ ഇമെയിൽ I ഡികളാണെന്നുള്ളത് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് കണ്ടിട്ടാണ് അയച്ചത് കേട്ടോ. അപ്പം ഞാൻ അയച്ച ഇന്നലെയാണ് ഞാൻ അയച്ചത് സംഭവം. അപ്പം ആ കുട്ടി പറഞ്ഞതുപോലെ തന്നെ ഞാൻ എന്തൊക്കെയാ അത് തന്നെ ഞാൻ ഏകദേശം സെയിം ആയിട്ട് ഞാൻ എന്തൊക്കെയാ അത് എന്താണ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതുപോലെ തന്നെ ആ കുട്ടി അയച്ചതുപോലെ തന്നെ ഞാൻ ഏകദേശം കോപ്പി പേസ്റ്റ് തന്നെ ചെയ്തു കേട്ടോ. അങ്ങനെയാണ് അയച്ചത്. അപ്പം ഞാൻ അയച്ച മെയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാനിതാ ഇവിടെ കൊടുത്തിട്ടുള്ള ഇതാ ഇവിടെ ഇപ്പോൾ ഒരു മെയിൽ ഇമെയിൽ I D വരും. ഈ ഇമെയിൽ I ഡിയിലേക്ക് ഞാൻ ഇന്നലെ അയച്ചു. അപ്പോൾ കഷ്ടപ്പെട്ട് ടൈപ്പ് ചെയ്ത്, അപ്പോൾ നമ്മളെ മെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോക്സ് ഉണ്ടല്ലോ, നമ്മളെല്ലാവരുടെ ഫോണിലുണ്ടാവുമല്ലോ, അതിൽ കയറി എനിക്ക് ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ആർക്കും മെയിൽ അയച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ മെയിൽ അയക്കുന്നത് കേട്ടോ. അതും എനിക്കറിയില്ല മെയിലിനെ കുറിച്ചിട്ട് അത്രയ്ക്കും ഒന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇതുപോലെ മെയിൽ അയക്കുന്നത്. അപ്പോൾ ഇത് സെൻഡ് ആവുക എങ്ങനെയാണ്, എങ്ങനെ അവിടെ എത്തിയോന്നറിയാൻ ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ എന്തൊക്കെ എൻ്റെ ഇമെയിലിൽ എൻ്റെ മെയിലിൽ കയറി അതുപോലെ ഫ്രമും ടൂവും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ എങ്ങോട്ടേക്കാണ് അയക്കേണ്ടത് ആ ഒരു ഇമെയിൽ I D നമ്മളവിടെ അത് തെറ്റാതെ നമ്മൾ കറക്റ്റായിട്ട് അവിടെ എഴുതി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മളെ നമ്മളെ പേരും ഇതും അഡ്രസ്സും കേട്ടോ. അപ്പോൾ എന്താണ് സംഭവം എഴുതേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡാസ്ലറിൻ്റെ ഒരു ബിഗ് ഫാനാണ്. അതുപോലെ തന്നെ നമ്മൾ ഡാസ്ലറിൻ്റെ കോസ്മെറ്റിക് ഐറ്റംസൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, എല്ലാം നല്ല അടിപൊളിയാണ്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ആണ്. അതിലേറ്റവും നന്നായിട്ടുള്ളതാണ് D L C zero twenty five എന്ന് പറഞ്ഞ ഷെയ്ഡ് ഞാൻ ഉപയോഗിച്ചു. എൻ്റെ ചാനലിലൂടെ ഞാനത് കാണിച്ചു കൊടുത്തു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഏകദേശം ഇപ്പം ഇംഗ്ലീഷിൽ എഴുതാൻ അറിയില്ലെങ്കിൽ അപ്പോൾ നമുക്ക് ഗൂഗിളിൽ ഇപ്പോൾ ഇത് മാറ്റി ഇട്ടാലും മതിയല്ലോ. അപ്പം അങ്ങനെ എഴുതിയിട്ട് മലയാളത്തിൽ എഴുതിയിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷിലേക്ക് ആക്കി എടുത്താലും മതി കേട്ടോ. അപ്പം അങ്ങനെ എഴുതേണ്ടത് അവരെ കുറിച്ചിട്ട് അവരെ ബ്രാൻഡിനെ കുറിച്ചിട്ട് പൊക്കി പറഞ്ഞിട്ട് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് കൊള കൊളാബ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എഴുതുക കേട്ടോ. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് നിങ്ങൾ എഴുതേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലിൻ്റെ യൂട്യൂബ് ചാനൽ ഉള്ളവരാണെങ്കിൽ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് കൊടുക്കണം. പിന്നെ അഡ്രസ്സും ഫോൺ നമ്പറും നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ കൊടുക്കാം. അപ്പം ഞാൻ കൊടുത്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് പൊക്കി അടിച്ച് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഏറ്റവും താഴെ ഞാൻ കൊടുത്തിട്ടുള്ളത് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഇതാണ് കൊടുത്തിട്ടുള്ളത്, ലിങ്കാണ് കേട്ടോ ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്നലെയാണ് അയച്ചത്. ഇന്നലെ അയച്ചിട്ട് അത് പോയോ ഇല്ലേന്നും കൂടി എനിക്ക് അറിയില്ല കേട്ടോ. ഷും എന്ന് പറഞ്ഞൊരു ഒച്ച മാത്രം ഞാൻ കേട്ടു കേട്ടോ. അപ്പം അത് അതവിടെ എത്തി, ആദ്യമായിട്ടല്ലേ അയക്കുന്നത്, അപ്പോൾ അതവിടെ എത്തി ഒന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ അയച്ചിട്ടൊന്നും ഒരു റിപ്ലൈ ഒന്നും എനിക്ക് വന്നിട്ടില്ല. അപ്പം ഇന്ന് രാവിലെ അപ്പം ഞാൻ വിചാരിച്ചു ഓ അത് അയച്ചിട്ട് റെഡി ആയിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ എന്താക്കി വേറെ ഇമെയിൽ I D എടുത്തു. അതായത് അതിൽ തന്നെ ആ കുട്ടി കൊടുത്തതിൽ വേറൊരു ഇമെയിൽ I D ഉണ്ട്, അത് സെക്കൻഡായിട്ട് ഇതാ ഞാൻ ഇവിടെ കൊടുക്കാം. രണ്ടാമത്തെ ഈ ഒരു മെയിലില്ലേ, ഈ മെയിൽ I ഡിയിലേക്ക് ഞാൻ എന്താക്കി രാവിലെ ഒരു പന്ത്രണ്ട് എത്രയായപ്പോൾ ഞാൻ അയച്ചു. ഇതേ സെയിം കണ്ടൻറ്റ് തന്നെ ഞാനതൊക്കെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് അയച്ചു കേട്ടോ. അത് അയച്ചു കഴിഞ്ഞു. എനിക്ക് അത്ര വലിയ പ്രതീക്ഷയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം എനിക്കറിയില്ല അതവിടെ എത്തിയോന്നോ ഇമെയിൽ അവർ കണ്ടിട്ടുണ്ടാവോ ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പം എന്താ ഒരു ഒന്നേ എത്ര ആയപ്പോണ്ട് എനിക്ക് ഇങ്ങോട്ടേക്ക് റിപ്ലൈ വന്നു കേട്ടോ. Thank you so much എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. Thank you so much എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു വലിയൊരു ഇത് തന്നെ എഴുതി സമ്മർ തന്നെ എഴുതി അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിൻ്റെ നടുക്കിലത്തെ ഒരു ഇതിൽ ഒരു ലിങ്ക് ഉണ്ടായിരുന്നു. ആ ലിങ്കിൽ കയറിയിട്ട് നമ്മൾ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളെ അഡ്രസ്സും കാര്യങ്ങളും, അതായത് അവർ പറഞ്ഞിട്ടുള്ള ചുരുക്കി പറഞ്ഞിട്ടുള്ളത് നമ്മൾ അഡ്രസ്സും കൂടി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എന്നാലേ നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം എന്നിട്ട് ആ ലിങ്കിൽ കയറുക. നിങ്ങൾ ലിങ്ക് കയറിയിട്ടുണ്ടാവുക നമ്മളെ സാധാ എന്താ അഡ്രസ്സ് ഫില്ല് ചെയ്യൂലേ, നമ്മളെ പേര്, ഫസ്റ്റ് പേര്, പിന്നെ സെക്കൻഡ് നെയിം, അതുപോലെ തന്നെ ഫോൺ നമ്പർ, പിന്നെ അഡ്രസ്സ്, സിറ്റി, അങ്ങനെ നമ്മൾ ഈ മീഷോയിലൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ അങ്ങനെ ഫസ്റ്റ് അങ്ങനെ കാണിക്കൂലേ, അതുപോലെ നമ്മൾ അഡ്രസ്സ് നമ്മളാദ്യം എന്താണ് കറക്റ്റായിട്ട് നമ്മൾ എഴുതി കൊടുക്കുക. പിന്നെ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ലിങ്ക് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ കൊടുത്തിട്ടുള്ളത്, ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ള ലിങ്കാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ലിപ്സ്റ്റിക് ഷെയ്ഡിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല അത് തന്നെയാണ് കൊടുക്കേണ്ടതെന്ന് കേട്ടോ. അപ്പം ഞാൻ കൊടുത്തിട്ടുള്ളത് അതാണ്, ആ ലിങ്കാണ് ഞാൻ കൊടുത്തത് കേട്ടോ. ആ ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ആ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഡേറ്റും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ കൊടുത്തിട്ടുള്ളത് പിന്നെ ഇൻസ്റ്റഗ്രാം I D, അത് ഇൻസ്റ്റഗ്രാം നിങ്ങൾക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കും. അപ്പോൾ ഉണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും കൂടി നിങ്ങൾ എന്താക്കുക അവിടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുള്ളത് അഡ്രസ്സ്, ഫോൺ നമ്പർ, പിന്നെ link, YouTube channel link, Instagram link, പിന്നെ എന്താ കൊടുത്തിട്ടുള്ളത്, പിന്നെ എന്താ കൊടുത്തിട്ടുള്ളത്, ആ അത്രയും കാര്യങ്ങളാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ സബ്മിറ്റ് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ എന്തൊക്കെയാണ് അതൊക്കെ എല്ലാ കാര്യങ്ങളും ഫില്ല് ചെയ്ത് ഒക്കെ ഞാൻ സബ്മിറ്റ് കൊടുത്തു. അപ്പോൾ thank you എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ഇങ്ങനെ മെസ്സേജ് ഒരാഴ്ച മെസ്സേജ് അല്ല, അതിൻ്റെ ഒരു എൻഡായിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്ന് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മൂന്ന് എത്ര ആയപ്പോൾ എനിക്ക് ഫസ്റ്റ് കൊടുത്തില്ലേ ഇമെയിൽ അയച്ചില്ലേ, അതിന്ന് റിപ്ലൈ വന്നു കേട്ടോ. അതിന്ന് റിപ്ലൈ വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും സെയിം ആയിട്ടുള്ള റിപ്ലൈ തന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, ഇനിയിപ്പോൾ കൊടുക്കണോ വേണ്ടയോ എന്താണെന്നറിയുന്നില്ല. അങ്ങനെ അവസാനം ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, അതിലും കയറി എന്നിട്ട് അവർ ഈ സെയിം തന്നെ സാധനം തന്നെയാണ് അവർ അതിൽ അതിൽ അയച്ചിട്ടുണ്ടായിരുന്നത്. ആ അതിൽ കൊടുത്ത ആ ലിങ്കിൽ കയറി എന്നിട്ട് വീണ്ടും ഞാൻ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഞാൻ കൊടുത്തു കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. എന്നിട്ട് അവർ പറയുന്നത് ലാസ്റ്റ് അവർ പറയുന്നത് ഒന്നിൽ സെവൻ ടു ടെൻ ഡേയ്സ് ഈ ദിവസങ്ങളിൽ ഈ ഒരു ഇതിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇപ്പം ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊന്നും അയക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ മതി കേട്ടോ. അപ്പം ഇനി എന്തായിരിക്കും അടുത്തതെന്ന് എനിക്കറിയില്ല. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഏകദേശം പത്ത് ദിവസം വരെ കാത്തിരിക്കണം എന്നല്ല അവർ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഈ രണ്ട് ഇമെയിൽ I D ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടിൽ നിങ്ങൾ അയച്ചു നോക്കുക കേട്ടോ. മാറി മാറി അയച്ചു നോക്കുക, ഏതിലാ ഭാഗ്യം വരിക എന്നറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ആദ്യം അയച്ചത് അത് അതിലായിരുന്നു കേട്ടോ. അതിലയച്ചപ്പോൾ എനിക്ക് ഇന്നലെ കിട്ടിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്തൊക്കെയാണ് വേറെ മാറ്റിയിട്ട് രണ്ടാമത്തെ ഇതിൽ ലിങ്കിൽ അയച്ചു നോക്കി, അല്ല ഇമെയിലിൽ അയച്ചു നോക്കി. അപ്പം തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒരു റിപ്ലൈയും തന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ മാറി മാറി അയച്ചു നോക്കുക, എന്നാലായിരിക്കും നമുക്ക് ഏതിലാ ഭാഗ്യം വരിക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അയച്ചു നോക്കി, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അത്രയല്ലേ ഉള്ളൂ. പിന്നെ യൂട്യൂബ് അല്ലാതെ ഇൻസ്റ്റഗ്രാം വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ യൂട്യൂബ് ഇല്ലാത്തവരും ഇൻസ്റ്റഗ്രാം ഇല്ലാത്തവർക്കും അവർക്കൊക്കെ കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അതിനെക്കുറിച്ചിട്ട് എനിക്ക് വലിയ ധാരണയില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി. ഇനി ബാക്കി നമുക്ക് ഗിഫ്റ്റ് കിട്ടുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, പകുതി പ്രതീക്ഷയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മെയിൽ അയക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അയച്ച മെയിൽ ഞാനിവിടെ കൊടുക്കാം കേട്ടോ, ഇവിടെ ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ മതി കേട്ടോ. എന്നിട്ടും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഭാഗ്യമില്ലെന്ന് വിചാരിക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് കിട്ടുമെന്നറിയില്ല. അതുമല്ല, ഞാൻ രണ്ടെണ്ണത്തിൽ അയച്ചിട്ടുണ്ട്, രണ്ടിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം രണ്ടെണ്ണം വരുമോ ഒന്നറിയില്ല കേട്ടോ. അപ്പം എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി വീഡിയോ നമുക്ക് ഗിഫ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.